പ്രിയ വിദ്യാർത്ഥികളെ, നാളെ പ്ലസ് വണ്ണിന്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും. രണ്ടാം തീയതിയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. ഈ അലോട്ട്മെൻറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ അവിടെ സ്ഥിരമായി അഡ്മിഷൻ എടുക്കണം. എന്നാൽ നിങ്ങളുടെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് ഈ ക്രമത്തിൽ ഏതെങ്കിലും സ്കൂളുകളിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ അവിടെ താൽക്കാലിക അഡ്മിഷൻ എടുത്തതിന് ശേഷം രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ഹയർ ഓപ്ഷൻ നമുക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം കിട്ടിയ സ്കൂളിൽ നമ്മൾ ടെമ്പററി അഡ്മിഷൻ എടുക്കാതിരുന്നാൽ നമുക്ക് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ നമ്മൾ ഇതിൽ നിന്ന് ഔട്ടായി പോകും. അതുകൊണ്ട് നമ്മൾ പ്രധാനമായും നിങ്ങളൊന്നുകിൽ ട്രയൽ അലോട്ട്മെൻറ്റിൽ വന്നതുപോലെ ആയിരിക്കാം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരിക. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളല്ല ലഭിക്കുന്നതെങ്കിൽ താൽക്കാലിക അഡ്മിഷൻ അഥവാ ടെമ്പററി അഡ്മിഷൻ എടുക്കണം. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ തന്നെയാണ് അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതിൽ തന്നെ സ്ഥിര അഡ്മിഷൻ എടുക്കാം. ഇനി ഒന്നാമത്തെ ഓപ്ഷനിൽ തന്നെ വെച്ചിരിക്കുന്ന അതേ ഓപ്ഷൻ തന്നെയാണ് അലോട്ട്മെൻറ്റ് വരുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക്, ഫസ്റ്റ് ഓപ്ഷൻ വന്ന ആളുകൾക്ക് ഒരു കാരണവശാലും ഹയർ ഓപ്ഷൻ കൊടുക്കാൻ പറ്റത്തില്ല. അവർക്ക് സ്ഥിര അഡ്മിഷൻ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യുവാൻ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആദ്യമായി ടെമ്പററി അഡ്മിഷൻ എടുത്തതിന് പകരം പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ പറ്റത്തില്ല എന്ന് ഓർക്കുക.